ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel.
Channel പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഒന്നിച്ചാണ് ഇവിടെ ജോലി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്, നിങ്ങളോട് ഒരുപാട് വട്ടം പറഞ്ഞാണ്. ഇന്നിപ്പോൾ ഇങ്ങനെ സൺഡേ ആയപ്പോൾ ഇതാണ് സൈറ്റ്.
ഇതാണ് നമ്മളെ സൈറ്റ്.
സൺഡേ ആയപ്പോൾ ഇങ്ങനെ ഞങ്ങളിങ്ങനെ വെറുതെ ഇന്ന് പണിയൊക്കെ കുറച്ച് കുറവാണ്, എന്തായാലും പണി ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങൾ ഇന്നത്തെ ഒരു ദിവസം തന്നെയാണ് ഇന്ന് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. ഇന്നത്തെ ഞങ്ങളെ പരിപാടികൾ എന്തൊക്കെയാണ്, ഇന്ന് എന്തൊക്കെ ചെയ്യാൻ പോകുന്നത്, ഇന്ന് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ നിങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ യാർഡിൽ സ്ഥിരമായിട്ട് ഞങ്ങളെ മുതലാളി മുനീറിനെ തേടിക്കൊണ്ട് ഒരു വ്യക്തി സ്ഥിരമായിട്ട് വരും. കുറച്ച് മാനസികപരമായി സുഖമില്ലാത്ത ആളാണ്. പക്ഷേ അദ്ദേഹത്തിന് എന്നും ഒരു പ്രതീക്ഷയാണ്, എന്തെങ്കിലുമൊക്കെ കിട്ടും മുനീറിനെ കണ്ടാൽ എന്ന് വിചാരിച്ച് ഡെയിലി ഇവിടെ വരും. അത് ശരിക്കും മുനീറിനോട് ചോദിക്കൊന്നുമില്ല കേട്ടോ. ആളവിടെ നിന്നിട്ട്
അതും ആള് വന്ന് നിൽക്കുക എന്നല്ലാതെ ആള് നോക്കണില്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ കൊരങ്ങനെ കൊരക്കും.
ആ
ആ കൊരമ്പോ തോണും ഞമ്മക്ക് ആളെ എത്തിന്നുള്ളത്. അപ്പൊ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കും.
അതെ,
ആ തിരിഞ്ഞു നോക്കുമ്പോ അറിയാം ആ ആള് വന്നിക്കണിട്ടാറ്.
ആ
അപ്പോൾ ആളോടൊന്ന് മാടി ഒന്ന് വിളിച്ചാൽ ഇങ്ങോട്ട് ഇറങ്ങി വരും.
ഒരു പ്രതീക്ഷ. ഏകദേശം ഇങ്ങനെ ഞങ്ങൾ അല്ല ഇടങ്ങറായി ലോഡ് ചെയ്യുക. അപ്പോൾ ഈ കൊര കേൾക്കുമ്പോൾ സർഫ് പറയും, ഏഹ് മണിയേട്ടനോട് ഉണ്ടോ ഒരു കൊര കേൾക്കണ്ടല്ലോ. കൊര മനസ്സിലായില്ലേ? ഞങ്ങളെ മലപ്പുറത്ത് കൊര എന്ന് പറയും ചുമ അല്ലേ?
ഉം അതെ.
ആ ഇപ്പൊ നമ്മളെ കൊച്ചു കുട്ടി ഇവിടെ ഉണ്ട്. ആ നമ്മളെ അയൽവാസി കുട്ടിയാണ്. ഓൻ ഇവിടെ സജീവാണ്. ഇവിടെ ഇവിടെ എന്നും സൈക്കിളായിട്ടൊക്കെ വന്ന് റൗണ്ട് അടിച്ച് നമ്മളെ കുട്ടിയാണ്.
ഇതാ ഇതാ
ഇതാ ഒരു ഹായ് കൊടുക്കുവോ?
ഹായ്.
ഹായ് കേട്ടാ. അപ്പോ അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് ഞാൻ പറഞ്ഞില്ലേ, മണിയേട്ടനാ വരുന്നതും ഇന്നത്തെ ഓരോ ചുറ്റുപാട് കാര്യങ്ങൾ അന്നെ കണ്ടിക്കണേ ഇതിലുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം മുനീറിൻ്റെ അടുത്തേക്ക് ആ വരുന്ന വരവൊക്കെ കാണേണ്ട കാഴ്ച എന്തിനാ അവിടെ വന്ന് നിൽക്കുന്നതൊക്കെ അതൊക്കെ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ കാലത്ത് ഈ ഭക്ഷണം കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. ഇന്ന് പേരും പ്രസക്തിയുള്ള ആളുകൾക്ക് എന്തും ചെയ്യാനും ഇതുള്ള മീഡിയയിൽ വരണം, നാലാൾ അറിയണം. പക്ഷേ ഇങ്ങനത്തെ പാവപ്പെട്ട ഒരുപാട് ആളുകൾ നമ്മളെ ഇടയിലുണ്ട്. ഈ വീഡിയോ കാണുന്നവരൊക്കെ എല്ലാവരും അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇന്നത്തെ കാലത്ത് ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ, വയനാടൊക്കെ സഹായിക്കേണ്ട കാര്യം തന്നെ. പക്ഷേ നമ്മൾ വയനാടൊക്കെ പോയി എന്തെങ്കിലും സഹായിച്ചാൽ നമ്മൾ ഉരുൾപൊട്ടുന്ന ഭയങ്കര ദയനീയമാണ് അവിടുത്തെ അവസ്ഥ. അവിടെ ഉണ്ടായതും നമ്മളതിൽ അപ വളരെ വിഷമമുണ്ട് അതിൽ. പക്ഷേ അതിനൊക്കെ പേരും പ്രസക്തിയും വേണ്ടിയിട്ട് മീഡിയയിൽ കാണാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുക, അതൊക്കെയാണ് ഇന്നത്തെ ലോകം. ഇങ്ങനെ നമ്മളറിയാം, നമ്മളെ ഇടയിൽ തന്നെ ഒരുപാട് പാവപ്പെട്ടും ബുദ്ധിമുട്ടും കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അവരെ തിരിഞ്ഞു നോക്കാനൊന്നും ഒരാളുമില്ല. അതാണ് ഇന്നത്തെ അവസ്ഥ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരും ഒന്ന് എല്ലാവരും അറിയിക്കാം. നമുക്കൊരു ബോധം വരും. നമുക്കൊരു ആരും പഠിപ്പിക്കല്ല കേട്ടോ. പക്ഷേ ഇന്നത്തെ ലോകം അങ്ങനെയാണ്, അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കി കേട്ടോ. ഇന്നിപ്പോൾ ഇവിടെ ഞായറാഴ്ച ആയപ്പോൾ വണ്ടിൻ്റെ വാഷിങ് കാര്യങ്ങളൊക്കെയാണ്. വാഷ് ചെയ്യാനുള്ളൊരു പയ്യൻ വന്നിട്ടുണ്ട്. സർഫ് ഇവിടെ എങ്ങനെ ആയി കയറി മെയിനാ നോക്കേട്ടാ. സർഫ് കൊടുക്കാൻ വണ്ടിയിട്ട് പോണേ.
കോയമ്പത്തൂർ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഇന്നില്ല. അപ്പം ഇന്നത്തെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്.
ആ സ്റ്റെപ്പ് ഇതാ, അത് ഫുള്ള് മണ്ണാണ്.
അത് ശരിക്കും ക്ലിയർ ആയിട്ടില്ലല്ലേ? അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരാള് സ്ഥിരമായിട്ട് വരുന്ന ഒരാൾ മുനീറിനെ കാത്തിക്കാണ്. ഇദ്ദേഹം സ്ഥിരമായിട്ട് മുനീറിനെ കാത്ത് ഇവിടെ ഇങ്ങനെ വരും. അതിലെന്താ സംഭവം എന്ന് ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. മണിയുടെ ചായ കുടിച്ചിന്നാ?
ഏ കാര്യമില്ല, ഞാൻ ഇതുവരെ ഇങ്ങനെ വന്നുകൊണ്ട് ഇങ്ങനെയാണ്.
നിങ്ങൾ ആരാ കാത്തിക്കണേ? നിങ്ങൾ ഉദ്ദേശിച്ച ആളിവിടെ ഉണ്ട്, മുനീർ.
ഏ ഏ ഏ ഉം.
ഇപ്പൊ വരും, ഇപ്പൊ വരും. ഏ എന്തൊക്കെ വിശേഷം?
അതന്നെ.
ഓണൊക്കെ വരികയാണ്.
ആ ആ
ഏ ഓണത്തിന് എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉഷാറാക്കണ്ടേ?
ഏ
ഏ വർഷത്തിലൊരിക്കലല്ലേ ഉള്ളൂ നമുക്ക് തിരുവോണം ട്ടാ.
ഓ
അപ്പോൾ മുനീറിനെ കാത്താണ് ആൾ നിൽക്കണത്. മുനീർ അവിടെ ഉണ്ട് വണ്ടിയുടെ അടുത്ത്. ഏ അപ്പം എന്നും മൂപ്പര് ഒരു പ്രതീക്ഷയാണ്, മുനീറിൻ്റെ അടുത്ത് വന്നാൽ എന്തെങ്കിലും ചായക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ വരികയാണ്. പാവം മനുഷ്യനാണ്. അപ്പോൾ എന്താ പരിപാടി നോക്കാം, മുനീറിൻ മുനീറിനെ കാത്തുന്നതിന് എന്താ ചെയ്യണമെന്ന് നോക്കട്ടാ. അപ്പം മണിയേട്ടൻ വരുന്നുണ്ട്. നമ്മളെ മണിയേട്ടനാണ്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അപ്പം മണിയേട്ടന് മുനീർ അവിടെ ചെറിയ വർക്കിലായത് എൻ്റെ കയ്യിൽ തന്ന് മണിയേട്ടൻ പോയിട്ടാ. എന്നും എന്നും ഈ പാവം മനുഷ്യൻ എന്നും വരും. കാരണം ഇദ്ദേഹത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അപ്പം മുനീർ ജസ്റ്റ് പുറത്ത് പോവാണ്, ഇന്നെന്തോ പരിപാടി ഉണ്ടെന്നൊക്കെ പറഞ്ഞു. കല്യാണോ ഒന്ന് രണ്ട് ലോഡൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിനനുസരിച്ച് അൽഹംദുലില്ലാ നല്ല പണിയൊക്കെ തന്നെയാണ്. അപ്പം ഇനിയിപ്പോൾ ലോഡ് ചെയ്യാൻ പോവാണ്. സർഫ് ഓട്ടോറിക്ഷ എടുക്കാൻ വേണ്ടി പോയതുണ്ട്. നമ്മൾ ടിപ്പറിൽ കൂടുതൽ നമ്മൾ ക്രഷറിൽ പോയിട്ടാണ് എടുക്കൽ. അർജൻറ്റ് ഓർഡറുകളൊക്കെ വരുമ്പോൾ യാർഡിന്ന് മതി എന്ന് പറയുമ്പോൾ അപ്പോൾ ഇവിടുന്ന് എടുക്കലാണുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ സർഫ് വണ്ടി അവിടെ ക്യാപ്പിൽ കൊണ്ടിട്ടേ, അപ്പോൾ അവിടുന്ന് ഓട്ടോറിക്ഷ എടുത്തുകൊണ്ട് വരികയാണ്. ഏഹ് തുടങ്ങിയല്ലേ എന്നാലേ? സർഫ് നമ്മളെ ഫസ്റ്റ് വീഡിയോയിൽ ഞങ്ങൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. പതിനഞ്ച് നമ്മൾ സെർച്ച് ചെയ്ത് നമ്മളെ ചാനലിൽ ഏറ്റവും ഫസ്റ്റിലിട്ട വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം, പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു ഒരു യൂണിറ്റ് എംസാൻ്റെ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ലോഡ് ചെയ്യണ ആളാണ്. അതിസാഹസികമായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. ആ വീഡിയോ ഒന്ന് ഏറ്റവും ഫസ്റ്റിലിട്ട വീഡിയോ പോയി നോക്കുകൊണ്ടേ അപ്പം നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇന്ന് ഞങ്ങളിങ്ങനെ ലോഡിങ് തുടങ്ങിയിരിക്കണേ, ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സർഫ് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പെട്ടെന്ന് പരിപാടി കഴിയൂട്ടാ. കാരണം മൂപ്പ് അത് സർഫ് എന്ന് വെച്ചാൽ ഇത് വർഷം കുറേ ആയിക്കണം, ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല ആളെ. എൻ്റെ കണക്കിൽ എന്തായാലും ഒരു പത്തിരുപത് വർഷത്തോളം, പത്ത് പതിനഞ്ച് പതിനെട്ട് വർഷം എന്തായാലും ആയിട്ടുണ്ടാവും ഇതേ ഫീൽഡിൽ ജോലി ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ആൾക്കതൊരു വിഷയമല്ല. അതിനെപ്പറ്റിയൊക്കെ ഞാൻ പറഞ്ഞുതരാം. ആളെന്ന് വെച്ചാൽ ശരിക്കും ഞാനിങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി കൂടെ ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളിത് പറ്റാ ക്ഷീണിച്ചിട്ടുണ്ടാവും, ഒരു നിവൃത്തി ഉണ്ടാവില്ല കേട്ടോ. എന്നാലും നമ്മുടെ ശരീരത്തിന് വ്യായാമം പോയി ഒരു ഹെൽപ്പിങ് വായിച്ചിട്ട് ചെയ്യും. ഇവൻ അതിൻ്റെ ഇടയിൽ ഓരോ തമാശകൾ, ഒരു മനുഷ്യൻ റോട്ടിൽ കൂടി പോകാൻ പറ്റില്ല തമാശകളൊക്കെ പറഞ്ഞിട്ടും എന്നോട് ഓരോ വിഷയം സംസാരിക്കും. എനിക്ക് മറുപടി പോലും പറയാൻ കഴിയൂല. കാരണം അത്രയും ഞാൻ കിതച്ച് ഇതായിണ്ടാവും. ഞാൻ എന്തെങ്കിലുമൊക്കെ തൽക്കാലം മൂളി വിടുവേണ്ട വർത്താനട്ടാ, അല്ലാതെ ശരിക്കും പറയാൻ അവനക്കൊരു വിഷയമല്ല. ആ തമാശ പറയണ ചിരിക്കണ അങ്ങനെ ലോഡ് ചെയ്തുകൊണ്ടിരിക്കണേ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് സർഫുവിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ലോഡിങ് ഇങ്ങനെ തകൃതിയായി നടക്കൊണ്ട് ഇത് ലോഡായിട്ട് പിന്നെ നേരെ അങ്ങ് കുറുക്കോളാണ് പോയി തട്ടാള് കേട്ടാ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ആ ലോഡിങ് കാര്യങ്ങൾ ഞങ്ങളെ ജോലിയൊക്കെ നിങ്ങളൊന്ന് കാണിച്ചതാണ്. ഓക്കെ, വണ്ടി ലോഡായി പോവാണ്. ഇത് ശരിക്കും ഇതിൻ്റെ അടിപൊളിയാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. ഒന്നര വേണ്ടവർക്ക് ഒന്ന് മതി. കണ്ടില്ലേ, നല്ല ലോഡ് തന്നെ ഉണ്ട്. സർഫ് മാറ്റി കഴിഞ്ഞാൽ പോവല്ല. അപ്പം ഇനി ആ അപ്പം നേരെ പോവണ്ട ഇനി കുറുക്കോള്.
എത്ര ആള് കണ്ടിരിക്കണു?
അവ സർഫ് കയറിയാണേ. അവ ഇനി ഞങ്ങൾ പോവാണ് നേരെ കുറുക്കോൾ. കുറുക്കോൾ കറക്റ്റ് സൈറ്റൊന്നും അറിയില്ല. ശേഷം നമ്മൾ റാഷിദിനോട് ചോദിച്ചാണ് പോയത്. നമ്മളെ റാഷിദിൻ്റെ സൈറ്റിക്കാണ് കയറുന്നാലേ. അപ്പം ഞങ്ങൾ പോയിട്ടാ. ഓൻ പറഞ്ഞതെന്ന് വെച്ചാൽ വരമ്പനാലെത്തിയിട്ട് വിളിക്കാനേ. കേറിനോട് നല്ലൊരു പതിയാ, അതാണ് ഇത്ര. സർഫ് ഒക്കെ ഉള്ളു. ലോഡ് തട്ടുന്ന എടുക്കാൻ പറ്റിയില്ല, അവിടെ കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ ലോഡൊക്കെ തട്ടി. ഇന്നത്തെ വിശേഷങ്ങൾ ഞങ്ങളെ ഇതൊക്കെ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ആദ്യമായി കാണുന്നതിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യും.
നാളെ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.
കാണാം. സ്വാഗതം.